ഇതൊരു ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്ന വിഷയമുണ്ടല്ലോ, ഇതൊരു ഒരു എന്താ പറയണ്ടേ, ഒരു തുറുപ്പ് ഗുലാൻ എന്നൊക്കെ പറയത്തില്ലേ, ക്രിസ്ത്യാനിയുടെ ട്രംപ് കാർഡാണത്. ക്രിസ്ത്യാനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിർഭാഗ്യവശാൽ നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത, അധികം അങ്ങോട്ട് ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച്. ഞാൻ മുമ്പിരുന്ന പള്ളിയിലും ഈ ടോക്ക് പറഞ്ഞതാണ്. പക്ഷേ അന്ന് അന്നത്തെക്കാളിലും കുറെ കൂടെ ഒരുങ്ങിയിട്ടുണ്ട്. കുറെ കൂടെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയായിരുന്നു. പക്ഷേ മുഴുവൻ പറയാൻ നേരമില്ല. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. മത്തായി ഒന്ന് ഇരുപത്തിയൊന്ന്. പള്ളിയിലുള്ള ആരുടെയിലും ദൈവം അനുഗ്രഹിച്ച് ബൈബിളില്ല, സന്തോഷം. വീട്ടിലുള്ളവർക്കെങ്കിലും എടുക്കാം. വീട്ടിലുള്ളവർക്ക് ബൈബിൾ എടുത്ത് ഒരു തുണ്ട് കടലാസമൊക്കെ എടുത്തു വെച്ചാൽ കുറെ വചനം കിട്ടും. മത്തായി ഒന്ന് ഇരുപത്തിയൊന്ന് അതിങ്ങനെയാണ്. മാലാഖ യൗസേപ്പ് പിതാവിനോട് സംസാരിക്കുന്ന ഭാഗമാണ്. യൗസേപ്പിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് ഈശോ എന്ന് പേര് ഇടണം, നീ അവന് ഈശോ എന്ന് പേരിടണം. എന്നിട്ട് അതിന്റെ ബാക്കി പറയുകയാണ്, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അവൻ തൻ്റെ ജനത്തെ തൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ജീസസ്, ഈശോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഈശോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഏ ഈശോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പറ, ഉത്തരം പറ, പറ. ഉറപ്പായിട്ട് സമ്മാനം തരാം. ഇപ്പോഴല്ല, ഇപ്പോ നിങ്ങൾ ക്യാമറയിലൊക്കെ വന്ന് ചമ്മലാകും. അതുകൊണ്ട് ഇത് കഴിയുമ്പോൾ ഉറപ്പായിട്ട് സമ്മാനം തരാം. ഈശോ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? നാണക്കേടാണ്. ഇത് കാണുന്ന വേറെ ഇടവക്കാരൊക്കെ ഉണ്ട്, എനിക്കൂടെ നാണക്കേടാണ്. ഈശോ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആ സിസ്റ്റർ മാനം കാത്തു നമ്മുടെ കേട്ടോ. സിസ്റ്റർ ആണെങ്കിൽ ഉത്തരം പറഞ്ഞല്ലോ. ജീസസ്, ഈശോ എന്ന വാക്കിന്റെ അർത്ഥം ഗോഡ് സേവ്സ്, ഗോഡ് സേവ്സ്, ദൈവം രക്ഷിക്കുന്നു, ദൈവം രക്ഷിക്കുന്നു. ഈശോ എന്ന നാമം, ഈ നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈശോ എന്ന നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ ഈ പേരിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം നമ്മൾ. ഈശോ എന്ന പേരിലേക്ക്, അതായത് ദൈവം വെളിപ്പെടുത്തിയ പേരാണ്. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ ആ ദൈവപുത്രന് ദൈവമായിട്ട് ഇട്ടുകൊടുത്ത പേരാണ് എന്ത്? ഈശോ. അപ്പൊ ഈ വാക്ക് പവർഫുള്ളാണ്. ഈ വാക്കിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് അസാധ്യമായ ശക്തിയുണ്ട്. ഈശോ എന്ന പേരിന് തന്നെ, ആ വാക്കിന് തന്നെ അസാധ്യമായ ശക്തിയുണ്ട്. അതായത് ഈ പേരിന്റെ ശക്തി തിരിച്ചറിയാൻ ക്രിസ്ത്യാനിയെ എതിർക്കാൻ ആഗ്രഹിക്കുന്നവൻ, ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം പറയുന്നത് ഈ നാമത്തെ തകർക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. ഈശോ എന്ന പേര് മിണ്ടരുത്. ഇതെവിടെയുണ്ട് തെളിവ്? തെളിവുണ്ട്. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പതിനെട്ടാം വാക്യം. എന്നോടൊപ്പം ബൈബിള് കയ്യിലെടുത്ത് വീട്ടിലുള്ളവര് അനുഗമിക്കുക. അപ്പസ്തോല പ്രവർത്തനം നാല് പതിനെട്ട്. അതായത് ഈ അന്നും അന്ന് തുടങ്ങിയതാണല്ലോ അപ്പസ്തോല പ്രവർത്തനം തുടങ്ങിയതാണ്. ശിഷ്യന്മാര് സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. അപ്പോ അവരെ തടയാൻ വേണ്ടി യഹൂദരും റോമൻ ഭരണാധികാരികളുമൊക്കെ ശ്രമിക്കുന്നു. അത് അന്ന് തൊട്ടേ പീഡനങ്ങൾ ആരംഭിച്ചായിരുന്നു. അപ്പൊ അന്ന് ഈ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്ന ഇവരെ വിളിച്ചിട്ട് ഇവരോട് എന്തു പറഞ്ഞാണ് ഇവരെ തടഞ്ഞത്? നിങ്ങളിനി ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, എന്തു പറഞ്ഞാണ് തടഞ്ഞത്? നിങ്ങളിനി ഹോസ്പിറ്റൽ പണിയരുത് എന്നാണോ? നിങ്ങളിനി സ്കൂൾ പണിയരുത് എന്നാണോ? നിങ്ങളിനി ചാരിറ്റി ചെയ്യരുത് എന്നാണോ? നിങ്ങളിനി രോഗികളെ സുഖപ്പെടുത്തരുത് എന്നാണോ? നിങ്ങളിനി പിശാചുകളെ പുറത്താക്കരുത് എന്നാണോ? എന്തു പറഞ്ഞാണ് ഇവരെ വിലക്കിയത്? ഈ കാര്യം നിങ്ങൾ ചെയ്തേക്കരുത് എന്നാ പറഞ്ഞത്. കാരണം നമ്മളെ എതിർക്കുന്നവർക്കറിയാം ഈ കാര്യം അവസാനിപ്പിച്ചാൽ അതോടുകൂടി ഇത് അവസാനിക്കും, അതോടുകൂടി ഇത് അവസാനിക്കും. അതുകൊണ്ട് അവൻ ആ കറക്റ്റ് കാര്യത്തിലാണ് കയറി പിടിക്കുന്നത്. എതിർക്കുന്നവർക്ക് ആ ബോധമുണ്ട്, നമുക്കില്ലെങ്കിലും. അതാണ് ഈ അപ്പസ്തോല പ്രവർത്തനത്തിന്റെ നാല് പതിനെട്ട്. അതിങ്ങനെയാണ്: അവർ അവരെ വിളിച്ച്, ഏത് ഈ സാൻഹെദ്രീൻ സംഘം, യഹൂദരുടെ ഉന്നത അധികാര സംഘം, പത്രോസിനെയും കൂട്ടരെയും വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെയാണ്: അവർ അവരെ വിളിച്ച് യേശുവിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ ഇനിയൊന്നും ചെയ്യരുത്. അല്ലാതെ നിങ്ങൾ ചെയ്തു, അല്ലാതെ നിങ്ങൾ സുഖപ്പെടുത്തും, സുഖപ്പെടുത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നിങ്ങളിപ്പം അന്ധന് കാഴ്ച കൊടുക്കുന്നു, കൊടുത്തു, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്? ഈശോയുടെ നാമത്തിൽ ഒന്നും ചെയ്യരുത്. കാരണം എന്താ? ഈ നാമമാണ് പവർഫുൾ, ഈ നാമമാണ് ശക്തിയുള്ളത്. അതുകൊണ്ട് ഈ നാമത്തെയാണ് അവരും എതിർക്കാൻ ശ്രമിച്ചത്. ഇനിയുമുണ്ട് തെളിവ്. അപ്പസ്തോല പ്രവർത്തനം അഞ്ച് നാൽപ്പത്, അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അവർ അപ്പസ്തോലന്മാരെ അകത്ത് വിളിച്ച് പ്രഹരിച്ചതിന് ശേഷം, അടുത്ത വാക്ക്, ഈശോയുടെ നാമത്തിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞു. നിങ്ങൾ ചുമ്മാ സംസാരിച്ചു, നിങ്ങൾ പ്രസംഗിച്ചു, നിങ്ങൾ വിപ്ലവം പറഞ്ഞു, നിങ്ങൾ എന്ത് വേണേലും കാണിച്ചു, പക്ഷെ എന്ത് ചെയ്യരുത്? എന്ത് ചെയ്യരുത്? ഈശോയുടെ നാമത്തിൽ ഒന്നും ചെയ്യരുത്. ഈ നാമമാണ് ശക്തിയുള്ളത്, ഈ നാമം പവർഫുൾ ആണ്. അപ്പോ അപ്പൊ നമ്മൾ ഉടനെ ചിന്തിക്കും, നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കുർബാനക്കിടയ്ക്ക് പറഞ്ഞ ഗ്രീക്കുകാർ നമുക്കിടയിലുണ്ടല്ലോ, നമ്മളുമൊക്കെ ഇടയ്ക്ക് ഗ്രീക്കുകാരായിട്ട് മാറുമല്ലോ. എന്താണ് ഗ്രീക്കുകാരെന്ന് പറഞ്ഞത്? യുക്തി കൊണ്ട് ചിന്തിക്കുന്നവർ, ബുദ്ധി ഉപയോഗിച്ച് എല്ലാത്തിനെയും വിലയിരുത്താൻ നോക്കുന്നവരാണ് ഗ്രീക്ക്. ആ ഗ്രീക്കുകാർ തന്നെ ഈശോയുടെ പുറകെ വന്നു എന്നാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത്. അപ്പൊ ബുദ്ധിയുള്ള ചിന്തിക്കും, ഒരു പേരിനെ വർഷിപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അല്ല, അച്ഛനെന്താ ഈ പറഞ്ഞു വരുന്നത്? ഈശോ എന്നുള്ളൊരു പേരല്ലേ? ആ പേരിൽ ഇത്ര വലിയ കാര്യമുണ്ടോ? ഒരു പേരിൽ ഇത്ര വലിയ കാര്യമുണ്ടോ? എന്താ മനസ്സിലാക്കേണ്ടത്? ആ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, യഹൂദ രീതി അനുസരിച്ച്, പ്രത്യേകിച്ച് യഹൂദ രീതി മാത്രമല്ല, ഇന്നും the name denotes a person. പേര് ആരെ സൂചിപ്പിക്കുന്നു? ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈശോ എന്ന പേരിനെ നമ്മൾ ആദരിക്കുമ്പോൾ ആരെയാണ് ആദരിക്കുന്നത്? ഈശോ എന്ന ബാക്കി പറ. ഈശോ എന്ന ആ പേര് ആരെ സൂചിപ്പിക്കുന്നു? വ്യക്തി. അപ്പൊ പേരിൽ ആരുണ്ട്? ഒരു പേരിൽ ആരുണ്ട്? അപ്പൊ ജിസൺ എന്ന പേര് പറഞ്ഞാൽ അതിനകത്ത് ആരെ ഉദ്ദേശിക്കുന്നത്? ആരാണത്? ആ ഈ ഞാൻ തന്നെയാണ്, ഒരു വ്യക്തിയെ തന്നെയാണ് അതിനകത്ത് ഉള്ളടക്കം. അതുകൊണ്ട് ഈശോ എന്ന പേരിനെ നമ്മൾ ആരാധിക്കുമ്പോ ആദരിക്കുമ്പോ ആ വ്യക്തിയിലേക്കാണ് അത് പോകുന്നത്. അതുകൊണ്ട് ഈശോ എന്ന പേരിനെ കുറിച്ച് നമ്മൾ ഈ പേര് പ്രഘോഷിക്കണം. ഈശോ എന്ന പേര് പ്രഘോ രണ്ട് രീതിയിൽ എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഈ ഞാൻ ഈ പറയുന്ന ഈ ടോക്ക് നിങ്ങൾ പ്രാക്ടിക്കലാക്കണം. രണ്ട് രീതിയിൽ പ്രാക്ടിക്കലാക്കണം. ഒന്നാമത്തെ രീതി, ഇത് ഞാൻ ധ്യാനിപ്പിക്കാൻ പോകുമ്പോഴും പ്രസംഗിക്കാറുള്ളപ്പോഴൊക്കെ പറയാറുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് എന്നെ തിരിച്ചൊരു ഒരു പക്ഷേ ഞാൻ സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും അധികം ആളുകളെ സ്വാധീനിച്ച അല്ലെങ്കിൽ ആളുകൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെട്ട ഒരു വിഷയം ഇതാണ്. അതായത് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം, ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകത്തില്ലേ എന്ന് വെച്ചാൽ കൺമുമ്പിൽ കുറ്റാക്കൂരിരുട്ട് വരുന്ന നേരമില്ലേ? കൺമുമ്പിൽ കുറ്റാക്കൂരിരുട്ട്, ഒരു ചുവട് മുമ്പോട്ട് വെക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ഈ കുരുക്ക് വന്നിങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ഒരെണ്ണം പോലും അഴിക്കാനുള്ള കെൽപ്പ് നമുക്കില്ല. ഇതിന്റെ പരിഹാരം നമ്മുടെ തലയിലില്ല. നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് ചുമ്മാ ഇങ്ങനെ കണ്ടു നിൽക്കാനേ പറ്റുന്നുള്ളൂ. അങ്ങനെ നിസ്സഹായതയിൽ നമ്മളായിപ്പോകും നേരത്തും അപ്പൊ നമ്മൾ പറയും, നമ്മൾ ആരോട് ഉപദേശിക്കുമ്പോൾ പറയും പ്രാർത്ഥിക്കുക. എന്ത് പ്രാർത്ഥിക്കാൻ? പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത നേരങ്ങൾ വരും ജീവിതത്തിൽ. പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത നേരങ്ങൾ വരും ജീവിതത്തിൽ. കൊള്ളാവുന്നൊരു പ്രാർത്ഥന ചൊല്ലാൻ ഒന്ന് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാത്ത നേരങ്ങൾ വരും ജീവിതത്തിൽ. അത്തരം നേരങ്ങളിൽ അത്തരം നേരങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ എന്നാ പറയുന്നത്, ഒറ്റമൂലി പറഞ്ഞു തരാം. ഒറ്റമൂലിയാണത്, തുറുപ്പാണിത്. എന്നറിയാമോ? ഈശോ, ഈശോ. അത് പറ്റുമല്ലോ, അത് പറ്റാത്തത് ആരുമില്ലല്ലോ. ദേ രാവിലെ തൊട്ട് കണ്ണീരാണ്, രാവിലെ തൊട്ട് കണ്ണീരാണ്. ഒറ്റ കാര്യം, ഒറ്റ, വേറൊന്നും ചെയ്യണ്ട. വേറെ ചെയ്താൽ ചുമ്മാ ഇരുന്നല്ല ഉദ്ദേശിച്ചത്. നീ ചെയ്തോ, നിനക്ക് യാത്ര ചെയ്യണോ യാത്ര ചെയ്തോ, നിനക്ക് പണിയെടുക്കണോ അടുക്കളയിൽ പണിയെടുത്തോ, കൃഷിയിടത്തിൽ പോണോ ചെയ്തോ. ഈ ചെയ്യുന്ന കൂട്ടത്തിലൊക്കെ ഒറ്റ കാര്യം പറയണം. എന്താണ് പറയേണ്ടത്? ഈശോ, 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 ഈശോയെ, ഈശോ, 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 ഈശോയെ. കടുകിടുമ്പോ ഈശോ, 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 ഈശോയെ. സവോള ഇടുമ്പോ ഈശോ, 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 ഈശോയെ. മസാല ഇടുമ്പോ ഈശോ, ഈശോ, ഈശോ. പറ്റുമല്ലോ? അത് പറ്റാത്ത തന്നെ അത് പറ്റുമല്ലോ. ആദ്യത്തെ ഒരു കുറച്ച് നേരം ഉണ്ടല്ലോ, കുറച്ച് നേരം ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഈശോ മുറിഞ്ഞു പോവും, ഇടയ്ക്കിടയ്ക്ക് ഇത് വിട്ടുപോകും, ഇടയ്ക്കിടയ്ക്ക് ഇത് ബ്രേക്ക് ആയി പോവും. പക്ഷേ ഒന്ന് ഇതിലേക്ക് ആയാലുണ്ടല്ലോ, ട്രാക്കിലേക്ക് വീണാലുണ്ടല്ലോ, നമ്മൾ തിരിച്ചറിയും, നമ്മൾ അബോധാവസ്ഥയിൽ പോലും ഈ നാമം ചൊല്ലിക്കൊണ്ടിരിക്കും. ഈശോ, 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 ഈ നാമം ചൊല്ലിക്കൊണ്ടിരിക്കും. അത് നമുക്ക് ശക്തി തരും. നമ്മുടെ നാഡീവ്യൂഹം മുഴുവൻ, നമ്മുടെ ഞരമ്പിൽ മുഴുവൻ, നമ്മുടെ രക്തപ്രവാഹത്തിൽ മുഴുവൻ ഈ നാമം അങ്ങ് നിറയും. ഈശോ എന്ന നാമം നിറയും, നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. ഈശോ എന്ന നാമം ആകാശത്തിന്റെ കീഴെ നമുക്ക് രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം ഈശോ. ഈശോ. ഇത് ഇതൊരു പ്രാർത്ഥനാ ശൈലിയാക്കി മാറ്റ്. ഇത് പ്രാർത്ഥിക്കാൻ നമുക്കാർക്കും വലിയ ബുദ്ധി വേണ്ടല്ലോ, നമുക്കാർക്കും വലിയ ഭാഷാ നൈപുണ്യം വേണ്ടല്ലോ, നമുക്കാർക്കും വലിയ സാഹിത്യം വേണ്ടല്ലോ, നമുക്ക് മറ്റ് അധിക ശ്രദ്ധ പോലും വേണ്ടല്ലോ. പ്രാർത്ഥിക്കാലോ. ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ തിരക്കാച്ചോ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, നിന്റെ തിരക്കിനിടയ്ക്ക് പ്രാർത്ഥിക്കേ. ഈശോ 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 ഈശോ. രണ്ട്, ഈ നാമം പ്രഘോഷിക്കണം. ഈശോ എന്ന നാമം പ്രഘോഷിക്കണം. ഇതിനകത്ത് നാണിക്കരുത്. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരം, ഞാൻ പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞ വാക്കാണ്, സെക്കുലറായി മാറുകയാണ്. എന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് പിശാച് നമ്മളെ കെണിയിൽപ്പെടുത്തുന്ന സുന്ദരമായൊരു ചിന്ത ഞാൻ പറഞ്ഞു തരാം. ഇന്ന് പിശാച് നമ്മളെ കെണിയിൽപ്പെടുത്തുന്ന സുന്ദരമായൊരു ചിന്ത പറഞ്ഞു തരാം. എന്താണെന്നറിയാമോ? ഒരു ഒരു തട്ടിപ്പുമല്ല, കേൾക്കുമ്പം ഉദാത്തമായ ചിന്ത. ഇതാണ് മാനവികത, ഇങ്ങനെ വേണം എല്ലാ മനുഷ്യരും എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചിന്ത പറഞ്ഞു തരാം. എന്താ ചിന്ത എന്ന് വെച്ചാൽ, എൻ്റെ വിശ്വാസം എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, എൻ്റെ വിശ്വാസം എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് ഞാനിപ്പോ ആരോടും പറയേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാന്നേ വല്ലവനോട് ചെന്നിട്ട് ഈശോ എന്ന് പറയുന്നത്? എന്തിനാ ഞാൻ അവനെ അസ്വസ്ഥപ്പെടുത്തുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല, ആരെയും അസ്വസ്ഥപ്പെടുത്തരുത്. എൻ്റെ വിശ്വാസം എൻ്റെ ഉള്ളിലിരുന്നാ പോരെ, എൻ്റെ വിശ്വാസം പള്ളിക്കകത്ത് കാണിച്ചാ പോരെ, പുറത്തെന്തിനാണ് ഞാൻ ഈ പേര് പറയുന്നത്? അതുകൊണ്ട് എന്ത് പറ്റുന്നു? നമ്മൾ ആരോടും ഇന്നേ വരെ ഈശോയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. മറ്റേത് നല്ല ചിന്തയാ, ഒന്നാം തരം ചിന്തയാ. എന്താ ചിന്ത? ആരോടും പറയണ്ട, എന്തിനത്? അവൻ അവന്റെ വിശ്വാസം ഇല്ലേ? അവക്ക് അവന്റെ വിശ്വാസം ഇല്ലേ? എല്ലാ മനുഷ്യർക്കും ഓരോ വിശ്വാസം ഇല്ലേ? ആ വിശ്വാസത്തെ ബഹുമാനിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈശോയെക്കുറിച്ച് ആരോടും പറയുന്നില്ല. നമ്മൾ പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നമ്മൾ പറയുന്നത്, അതായത് അവന്റെ വിശ്വാസത്തെയോ അവളുടെ വിശ്വാസത്തെയോ ബഹുമാനിക്കേണ്ട എന്നല്ല പറയുന്നത്. പിന്നെന്താണ്? നിനക്കുറപ്പുള്ളൊരു കാര്യം, ഈശോ നാമത്തിന്റെ ശക്തി, അത് പറയണം, അത് പറയണം. ഇപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ഒന്നെന്താണ്? ഒന്ന്, ഈശോ എന്ന നാമത്തെ പ്രാർത്ഥനയാക്കണം. ഈശോ എന്ന നാമത്തെ പ്രാർത്ഥനയാക്കണം. രണ്ട്, ഈശോ നാമത്തെക്കുറിച്ച് പറയണം. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഈ നാമത്തെക്കുറിച്ച് പറയണം. അത് അച്ഛന്മാരുടെ മാത്രം പണിയൊന്നും അല്ല, അത് കന്യാസ്ത്രീയമ്മമാരുടെ മാത്രം പണിയൊന്നുമല്ല, എല്ലാവരുടെയും ജോലിയാണ്. അതായത് ഒരു സുന്ദരമായ വാക്യമുണ്ട്, തനിക്കെവിടെ നിന്നാണ് തനിക്കെവിടെ നിന്നാണ് പൊതിച്ചോറ് കിട്ടിയതെന്ന് ഒരു യാചകൻ, ഒരു ഭിക്ഷക്കാരൻ മറ്റൊരു ഭിക്ഷക്കാരനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് സുവിശേഷ പ്രഘോഷണം. ശ്രദ്ധിച്ചേ, തനിക്കെവിടെ നിന്നാണ് പൊതിച്ചോറ് കിട്ടിയതെന്ന്, തൻ്റെ വയർ നിറയാൻ കാരണമായ പൊതിച്ചോറ് എവിടുന്നാണ് കിട്ടിയതെന്ന് ഒരു ഭിക്ഷക്കാരൻ വിശന്നിരിക്കുന്ന മറ്റൊരു ഭിക്ഷക്കാരനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് സുവിശേഷം.
നിന്റെ സങ്കടങ്ങൾ നിനക്ക് ആശ്വാസമായ നാമത്തെക്കുറിച്ച്, ഈ നാമത്തെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന, ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ടു പോയ ഒരാളോട് പറഞ്ഞു കൊടുക്കണം. ഈശോയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നീ? ഈശോയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്ക് വേണ്ടി നൽകപ്പെട്ട രക്ഷാനാമത്തെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈശോ നാമത്തെക്കുറിച്ച് ലജ്ജിക്കരുത്. ഈശോ നാമത്തെക്കുറിച്ച് ലജ്ജിക്കരുത്. ക്രിസ്ത്യാനിയാണെന്ന് നാലു പേരുടെ മുമ്പിൽ പറയാൻ നാണക്കേട് വിചാരിക്കരുത്. ഈശോ നാമത്തെക്കുറിച്ച് ലജ്ജിച്ചാൽ അത് ക്രിസ്ത്യാനി എന്നുള്ള ഐഡന്റിറ്റിയെ നീ തള്ളിപ്പറയുന്നതിന് തുല്യമല്ലേ? ഈശോ, ഈശോ നാമം അത് ധൈര്യപൂർവ്വം പ്രഘോഷിക്കണം. ഈശോ, ഈശോ, ഈശോ എന്നുള്ള കാര്യം. അപ്പോൾ കുറെ കൂടെ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ വിഷയം മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നത് ഹല്ലേലൂയ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? തലേ കയറുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ആ വിഷയം ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. എന്ന് വെച്ചാൽ ഈ പേരുമായിട്ട് ബന്ധത്തിലാകണമെന്ന് പറയുമ്പോൾ എന്നറിയാമോ, ഈശോ എന്നുള്ള പേരുമായിട്ട് നിനക്ക് ബന്ധമുണ്ടാകണം. ഈശോ എന്ന പേരുമായിട്ട് എന്ന് വെച്ചാൽ ആരുമായിട്ട് ബന്ധമുണ്ടാകണമെന്ന് അർത്ഥം? പേരെന്ന് വെച്ചാൽ is equal to, പേര് is equal to എന്താന്ന് പറഞ്ഞു? വ്യക്തി. ആ വാക്ക് തലയിലുണ്ട്, നന്നായി. പേര് is equal to വ്യക്തി. ഈശോ എന്ന നാമവുമായി ബന്ധമുണ്ടാകണം. അപ്പൊ ആരോട് ബന്ധമുണ്ടാകണം? ഈശോ എന്ന വ്യക്തി. ഈ പേര് വിളിച്ച് ബന്ധം. അത് ഈ പേര് വിളിച്ചാൽ അത് ബന്ധത്തിന്റെ സൂചന കൂടിയാണ് കേട്ടോ. നമ്മൾ ചിലരോട് ഞാൻ ചോദിക്കും, എന്താ ദൈവത്തിന്റെ പേര്? യൂത്തിനൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കുക, എന്താ ദൈവത്തിന്റെ പേര്? ദൈവത്തിന്റെ പേര് ദൈവം. ദൈവത്തിന്റെ പേര് ദൈവം. ദൈവത്തിന് എന്താ പ്രത്യേക പേര്? ഇത്രയും കാലം വിശ്വാസം പഠിച്ച, പ്രാർത്ഥിച്ച, ജീവിച്ച നമ്മൾ ഈ മണ്ടത്തരം പറയരുത്. ഈശോ വെളിപ്പെട്ട പേരാണ് എന്ത്? ഈശോ. അപ്പൊ ഈ പേരുമായിട്ട് ബന്ധത്തിലാകണം. അതുകൊണ്ടല്ലേ ദൈവം തമ്പുരാൻ പറയുന്നില്ലേ, ഞാൻ നിന്നെ പേര് വിളിച്ച് സ്വന്തമാക്കിയിരിക്കുന്നു. പേര് ബന്ധത്തെ സൂചിപ്പിക്കും. ഞാനിപ്പോ നിങ്ങളുടെ ഇവിടെ ഇരിക്കുക, എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കുമ്പോ ഞാനിപ്പോ ഒരാളുടെ പേര് ടിബിൻ എന്ന് പേര് വിളിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ടിബിനോടൊരു ബന്ധമുണ്ട് എന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന സിജോ എന്ന് വിളിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ബന്ധമുണ്ടെന്നാണ്. എനിക്ക് ബന്ധമില്ലെങ്കിൽ എനിക്ക് പേരറിയാൻ പറ്റുമോ? ബന്ധമില്ലെങ്കിൽ പേരറിയാൻ പറ്റുമോ? ഞാൻ പറയും ദേ അവിടെ ഇരിക്കുന്ന ആ പച്ച ഷർട്ടുകാരൻ എന്നൊക്കെ പറയും ചിലപ്പം. അത് ബന്ധമില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. ബന്ധമാണ്. ഈശോ എന്ന പേരുമായിട്ട് ബന്ധത്തിലാകണം. ഈശോ എന്ന പേരുമായിട്ട് ബന്ധത്തിലാകണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പൊ നിങ്ങൾ നമ്മൾ എന്ത് പ്രസംഗിച്ചാലും ഉണ്ടല്ലോ, എന്ത് പ്രസംഗം കേട്ടാലും നമ്മൾ ഉടനെ നോക്കേണ്ടത് ഈശോ ഇതാഗ്രഹിച്ചോ? എന്താഗ്രഹിച്ചോ? ഈ എൻ്റെ നാമത്തെ, ആ നാമം, ഈശോയുടെ പേര് മഹത്വപ്പെടണം, അല്ലെങ്കിൽ ഈശോയുടെ പേര് പ്രധാനപ്പെട്ടതാണ് എന്ന് ഈശോ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതോ ഇത് ഞങ്ങളുടെ വികാരിയച്ഛന്റെ പ്രസംഗമാണോ? എന്ന് വെച്ചാൽ വികാരിയച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആശയമാണോ? അതോ ഈശോ ഉദ്ദേശിച്ചായിരുന്നോ ഈ കാര്യം? ഇങ്ങനെ കാര്യം എന്ത്? ഈശോ നാമം എന്ന ആ കാര്യം ഈശോ ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉദാഹരണം പറയാവോ? ഈ നാമത്തെക്കുറിച്ച് ഈശോ പറഞ്ഞിട്ടുള്ള എവിടെങ്കിലും കാര്യം പറയാവോ? സുവിശേഷത്തിൽ എവിടെങ്കിലും ഉദാഹരണം പറയാമോ? ഈ നാമം നാമം എന്ന് ഈശോ പ്രത്യേകം പ്രത്യേകം പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ പറയാവോ? ഇഷ്ടം പോലെ ഉണ്ട്. സുവിശേഷം മെനയായിട്ട് വായിച്ചിട്ടുള്ളവർക്ക് ഇഷ്ടം പോലെ ഉത്തരം പറയാൻ പറ്റും. നാമം, എൻ്റെ നാമം, എൻ്റെ നാമം എന്ന് ഈശോ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ പറയാവോ? എന്തോ? ആ ഈ മാസ്ക് ഇരിക്കുന്നോണ്ട് ഡി ടി എസ് എഫക്റ്റാ, കറങ്ങി അടിച്ച സൗണ്ട് വരുന്നത്, എനിക്കൊന്നും കേൾക്കാൻ വയ്യ. എന്താ ഒന്ന് താത്തിട്ട് ഉത്തരം പറഞ്ഞിട്ട് തിരിച്ചു വെച്ചോ. ആ പറഞ്ഞോ അമ്മേ, പോയോ? എന്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് യാചിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് ഇന്ന് വരെ ഉത്തരം കിട്ടാത്ത എന്താണ്? എന്നിട്ട് ഈശോ പറയുന്നതാണ്, നിങ്ങൾ ഇതുവരെ എന്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. എന്റെ നാമത്തിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് അതുകൊണ്ട് ഇപ്പൊ നമ്മൾ എന്തായി പറഞ്ഞു വന്നത്? ഈശോ നാമത്തിന്റെ ശക്തി. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ലത്തീൻ സഭയിൽ അവരുടെ കുർബാനയിൽ ഞങ്ങൾ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഇല്ലേ, ഈശോയോടുള്ള കൂട്ടായ്മയിൽ. അത് തന്നെയാണ് നമ്മുടെയും കേട്ടോ. നമ്മുടെ കുർബാനയിലും ഈശോയുമായിട്ടുള്ള കൂട്ടായ്മയിലാണ് നമ്മൾ ദൈവപിതാവിന് ബലിയർപ്പിക്കുന്നത്. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കണം. ഈശോയുടെ നാമത്തിൽ, ഈ നാമം പവർഫുൾ ആണ്, നാമത്തിൽ പ്രാർത്ഥിക്കണം. ഇനിയുമുണ്ട് ഉദാഹരണം. ഈശോ ഈശോ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എല്ലാ ജനതകളോടും, ആ എൻ്റെ നാമം, എൻ്റെ നാമം, ഇതാണ് അടിസ്ഥാനം. ഈശോ എന്ന നാമത്തിൽ നിന്നുകൊണ്ട് വേണം നീ സുവിശേഷം പ്രസംഗിക്കാൻ. ഇനിയും പറയട്ടെ, എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തണം, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചുകളെ പുറത്താക്കണം. എല്ലാത്തിന്റെ അടിസ്ഥാനം കിടക്കുന്ന എവിടെയാ? എൻ്റെ നാമം, എൻ്റെ നാമം, ഈശോ എന്ന നാമമാണ് അടിസ്ഥാനമെന്നോർക്കണേ. ഈ നാമത്തിന്റെ ശക്തിയെ നമ്മൾ നിർഭാഗ്യവശാൽ അതിൽ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ജനറലായിട്ട് അങ്ങ് ഞാൻ പറഞ്ഞില്ലേ, ഈ നേരത്തെ പറഞ്ഞ സെക്കുലറിസം ജനറലായിട്ട് സംസാരിക്കുക, ദൈവം ദൈവം ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞ അങ്ങ് ജനറൽ ടേംസിൽ പോരാ. ഈശോ, വെളിപ്പെട്ട നാമം ഈശോ, ദൈവം തമ്പുരാൻ മാലാഖ വഴി യൗസേപ്പിന് പറഞ്ഞു കൊടുത്ത പേര് ഈശോ. ഈ നാമത്തിൽ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനിയുണ്ട്, എൻ്റെ നാമത്തിൽ ഈ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന ആരെയും, അങ്ങനെ പറയുന്നില്ലേ, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം, എൻ്റെ നാമത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ ചെറിയ കാര്യത്തിനും നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇനിയുണ്ട് കേട്ടോ ഈ നാമത്തിന്റെ മെച്ചം, ഇനിയുണ്ട് ഈ നാമത്തിന്റെ മെച്ചം. എൻ്റെ നാമത്തിൽ അനേകർ നിങ്ങളെ അനേകർ നിങ്ങളെ ആ, മെച്ചം മാത്രം ഇത്ര കേട്ടോണ്ടിരുന്നത്. എൻ്റെ നാമത്തിൽ അനേകർ നിങ്ങളെ വെറുക്കും. എൻ്റെ നാമത്തിൽ, ഈ നാമത്തെ പ്രതി, എൻ്റെ ഈശോ എന്ന നാമത്തെ പ്രതി അനേകർ നിങ്ങളെ വെറുക്കും. എന്നിട്ട് അടുത്ത് പറയാണ്, ഈ നാമത്തെ പ്രതി നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. ഈ നാമത്തെ പ്രതി നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഈശോ എന്ന നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് ബോധവാന്മാരായിരിക്കണം. ഈ നാമത്തിൽ സുവിശേഷം പ്രസംഗിക്ക്, ഈ നാമത്തിൽ രോഗികളെ സുഖപ്പെടുത്ത്, ഈ നാമത്തിൽ പിശാചുകളെ പുറത്താക്ക്. ഇനി ഈ നാമമാണ് മറ്റുള്ളവർ നിന്നെ വെറുക്കാൻ കാരണമാകാൻ പോകുന്നത്. ഈ നാമത്തെ പ്രതി നീ പീഡ അനുഭവിക്കേണ്ടി വരും. അപ്പോഴും നീ ഓർക്കണം, ഈ നാമത്തോട് ബന്ധത്തിലായിരിക്കുമ്പോൾ നീ ഐക്യപ്പെടുന്നത് എന്നോട് തന്നെയാണ്. ഞാൻ നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല. ഈശോ തമ്പുരാനോട് ചേർന്ന് പീഡ അനുഭവിക്കുന്നവർക്ക് അവൻ ഉയർപ്പിന്റെ മഹത്വം, ആനന്ദം സമ്മാനിക്കുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ പറഞ്ഞു വന്ന വിഷയം കിട്ടിയോ? ഈ നാമം നാമം ഒറ്റ ചെറിയ കാര്യം അത് അതിൽ തന്നെ ഉറപ്പിക്കുകയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ഒരു ഒരു കാര്യം കൂടെ പറയാം. ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് അപ്പസ്തോല പ്രവർത്തനം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം, അതും കൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്, ആരാണ് ക്രിസ്ത്യാനി, ആരാണ് ക്രിസ്ത്യാനി, അതിന്റെ ഉത്തരം ഈ ഈ ക്രിസ്ത്യാനിറ്റി, സഭാജീവിതം, ക്രിസ്തീയ വിശ്വാസ ജീവിതം എന്തെങ്കിലുമൊക്കെ നമുക്കങ്ങോട്ട് ക്ലാരിറ്റി കിട്ടുന്നില്ല. എങ്ങനെയാണ് ഈ വിശ്വാസം സഭയിൽ ജീവിക്കേണ്ടത്? അതിന്റെ ടെക്സ്റ്റ് ബുക്കാണ് ഏത് പുസ്തകം? ഏത് പുസ്തകം? അപ്പസ്തോല പ്രവർത്തനം. എന്താ കാര്യം എന്ന് വെച്ചാൽ ആദിമ സഭയുടെ ജീവിതം അതിനകത്തുണ്ട്. അവിടെ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ടിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം ഇങ്ങനെയാണത്: അവർ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തെ പ്രതി സ്വന്തം ജീവനെ പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ. അപ്പൊ ആരാണ് ക്രിസ്ത്യാനി? അപ്പസ്തോല പ്രവർത്തനം നമുക്ക് പറഞ്ഞു തരുന്ന ക്രിസ്ത്യാനിക്കുള്ള നിർവചനം എന്താണ്? ക്രിസ്ത്യാനി is equal to Isho Mishiha എന്ന നാമത്തെ പ്രതി സ്വന്തം ജീവനെ പണയപ്പെടുത്തിയിരിക്കുന്നവരുടെ പേരാണ് എന്ത്? ക്രിസ്ത്യാനി. ഈ നാമത്തെ പ്രതി ജീവിക്കുന്നവര്, ഈ നാമത്തെ പ്രതി സമർപ്പണം നടത്തിയിരിക്കുന്നവര്, അവർക്കുള്ള പേരാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് നമുക്ക് വീണ്ടും ആ നാമത്തിന്റെ ശക്തിയെ തിരിച്ച് തിരിച്ചറിവോടെ വീണ്ടെടുക്കാം. ഈശോ നാമത്തിന്റെ ശക്തിയെ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഒരുപാട് നീട്ടി പറയാത്തത് തലേ കയറി എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം മനസ്സിലായോ? മനസ്സിലായോ? ഈ നാമശക്തിയെക്കുറിച്ച് അത് ഞാൻ പറഞ്ഞ ഒരു പുത്തൻ ആശയമോ അല്ലെങ്കിൽ എന്നാ പറയണ്ട, ഞാൻ തട്ടിക്കൂട്ടിയെടുത്തൊരു ആശയമല്ല, ഇത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. സുവിശേഷത്തിന്റെ സന്ദേശമാണ്. ഈശോ നാമം, ഈശോ നാമം, വെളിപ്പെട്ടി കിട്ടിയ നാമം, ദൈവം രക്ഷിക്കുന്നു. ഈശോയോട് അടുപ്പമുണ്ടാകുമ്പോ, ഈശോയോട് അടുപ്പമുണ്ടാകുമ്പോ ഈശോ ഒരു തിരിച്ചറിവാകും. ഈശോ എന്ന അർത്ഥം എന്താണ്? ഈശോ എന്ന അർത്ഥം എന്താണ്? എന്താണ്? ദൈവം രക്ഷിക്കുന്നു. അപ്പൊ ഈശോയുടെ അടുപ്പമുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് തിരിച്ചറിവ് കിട്ടും? ദൈവം രക്ഷിക്കുന്നു, ദൈവം രക്ഷിക്കും. ഈശോയുടെ അടുപ്പമില്ലാത്തതുകൊണ്ട് ഈ നിരാശ. നമ്മുടെ സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ച്, രോഗബാധിത രോഗബുദ്ധിമുട്ടുകളെക്കുറിച്ച്, കടബാധ്യതകള്, വീട്ടിലെ പ്രശ്നങ്ങള്, കുടുംബ സംഘർഷങ്ങള്, മക്കളെക്കുറിച്ചുള്ള ആശങ്കകള്, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകള്, ഇതെല്ലാം ഇങ്ങനെ മല പോലെ മുമ്പ് നിൽക്കുമ്പം എന്തിനോട് അടുപ്പമുണ്ടാകണം? ഈശോ, ഈശോ, ഈശോ എന്ന് വെച്ചാൽ എന്താണ്? ദൈവം രക്ഷിക്കുന്നു. ഈശോ നാമത്തോട് സാമീപ്യവും ബന്ധവും ഉണ്ടാകണേ. ഈശോ നാമത്തെ ഉള്ളിൽ ചങ്കിൽ ഏറ്റുവാങ്ങാൻ പറ്റണേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ഇനി ശീലമാക്കണം. ഒന്ന്, ഈശോ നാ എന്നോട് പലരും ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അന്ന് കേട്ടപ്പോൾ ചുമ്മാ പരീക്ഷിച്ച് ട്രൈ ചെയ്ത് നോക്കിയതാച്ചാ, ഈശോ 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 എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ് അച്ഛാ. മല പോലെ നിന്ന്, അല്ലെങ്കിൽ ഒരു കൂറ്റൻ പാറ പോലെ ഞങ്ങളെ തടസ്സപ്പെടുത്തിയ പലതും ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നിഷ്പ്രഭമായി പോകുന്നത് ഞങ്ങൾ കണ്ടു അച്ചോ എന്ന് വിളിച്ചു പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞവരുണ്ട്. ഈശോ ഈശോ ഈശോ. വ്യക്തിപരമായിട്ട് എനിക്ക് എൻ്റെ പൗരോഹിത്യ പരിശീലന കാലത്ത്, പിന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ചില നേരങ്ങളിലൊക്കെ വലിയ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ ഏറ്റവും അധികം ആശ്രയിച്ച പ്രാർത്ഥന, പുലരിയിൽ കണ്ണു തുറക്കുന്ന നേരം തൊട്ട് ഒരുപാട് കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോഴും നാവിൽ നാവ് ചലിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥന ഈശോ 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 ഈശോ. പിന്നെ ഈശോയെക്കുറിച്ച്, ഈശോ നാമത്തെക്കുറിച്ച് പറയാൻ ലജ്ജിക്കരുത്. അത് നിന്റെ വീടിൻ്റെ ഇടവഴികളിലായിരിക്കാം, നീ പണിയെടുക്കാൻ പോകുന്ന സ്ഥലത്തായിരിക്കാം, നീ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സ്ഥലത്തായിരിക്കാം. ഈശോയെക്കുറിച്ച് പറയാൻ ലജ്ജിക്കരുത്. ഈശോയെക്കുറിച്ച് പറയാൻ ലജ്ജിക്കരുത്. ഈശോ നാമത്തെക്കുറിച്ച് ലജ്ജിക്കരുത്. അഭിമാനത്തോടെ ഈശോയെക്കുറിച്ച് പറയണം. ഞാൻ തിരിച്ചറിഞ്ഞ അനുഭവിച്ച നേരാണത് എന്ന് ഏറ്റുപറയണം. ഇന്ന് ദിവ്യകാരുണ്യ ആരാധനയിൽ ഒരുപാട് പേര് നമ്മുടെ കുർബാനയും നമ്മുടെ ശുശ്രൂഷകളുമൊക്കെ ലൈവായിട്ട് പോകുന്നത് കൊണ്ട് ഒരുപാട് പേര് പലയിടങ്ങളിൽ നിങ്ങൾ നൊവേന ശ്രദ്ധിച്ച് കാണും. പല ദേശങ്ങളിൽ നിന്ന് നൊവേനയ്ക്ക് നിയോഗം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ആരാധനയിൽ അച്ചോ ഞങ്ങളുടെ നിയോഗങ്ങൾ കൂടി സമർപ്പിക്കണമെന്ന് ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ ഈ പള്ളിയിലിരിക്കുന്ന ചെറിയ യാചകണത്തെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. ഇന്നത്തെ ആരാധനയിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഈശോ നാമത്തിൻ്റെ ശക്തിയുടെ കീഴിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കാം.